ബിഗ് ബോസിൽ പങ്കെടുത്തതോടെ ഒരുപാട് പേരുടെ പിന്തുണ ലഭിക്കുന്നുണ്ടെന്ന് സീസൺ 6 മത്സരാർത്ഥിയായ abhisheksreekumar. ഞാൻ ബിഗ് ബോസിലേക്ക് പോകുമ്പോൾ ആർക്കും എന്നെ അറിയാമായിരുന്നില്ല. ഹൗസിൽ പോകുന്നത് അനിയത്തിക്ക് ഇഷ്ടമായിരുന്നില്ല. പോയാൽ വലിയ നെഗറ്റീവാകുമെന്ന് പറഞ്ഞു. പക്ഷേ എന്തായാലും പോകാൻ ഞാൻ തീരുമാനിക്കുകയായിരുന്നു. താരം വ്യക്തമാക്കി. ബിഹൈൻഡ്വുഡ്സിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു താരത്തിന്റെ പ്രതികരണം. തന്റെ അഭിനയമോഹത്തെക്കുറിച്ചും മുൻ പ്രണയത്തെക്കുറിച്ചുമൊക്കെ അഭിഷേക് അഭിമുഖത്തിൽ സംസാരിച്ചു. ബിടെക് മെക്കാനിക്കൽ കഴിഞ്ഞിട്ട് ഐഐഎമ്മിൽ Executive PG in Digital Strategy and Marketing ആണ് എന്റെ യോഗ്യത. ഐഐഎമ്മിൽ പഠിച്ചാൽ നമ്മുടെ പ്ലേസ്മെന്റിന് വേണ്ടിയൊക്കെ അവർ വിളിക്കും. ഞാൻ അപ്പോഴും അപ്ലൈ ചെയ്തില്ല. നല്ല ജോലിയൊക്കെ കിട്ടുമായിരുന്നു. പക്ഷേ ഫോക്കസ്ഡ് ആയി ഞാൻ മുന്നോട്ട് പോവുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ലഹരിയിലൊന്നും വീഴാതെ ഫോക്കസ്ഡ് ആയി പോകാനായിരുന്നു തീരുമാനം. സിനിമാ സ്വപ്നം എനിക്ക് ചെറുപ്പം മുതലേ ഉണ്ടായിരുന്നു. കേരളത്തിൽ മോഡലിങ്ങിനൊന്നും വലിയ സ്കോപ്പ് ഇല്ല. സിനിമ അല്ലെങ്കിൽ മറൈൻ എഞ്ചിനീയർ ആകണമെന്നായിരുന്നു ആഗ്രഹം. മെക്കാനിക്കൽ എഞ്ചിനീയറിങ്ങിന് ചേർന്നപ്പോഴും സിനിമാ മോഹം വിട്ടില്ല. ബിടെക് കഴിഞ്ഞപ്പോൾ 16 സപ്ലി ഉണ്ടായിരുന്നു. 10 എണ്ണം ഞാൻ എഴുതിയെടുത്തു. മൂന്നെണ്ണം ബാക്കി വെച്ചു. കാരണം സർട്ടിഫിക്കറ്റ് ഉണ്ടായാൽ വീട്ടുകാർ ഗൾഫിലേക്ക് പറഞ്ഞുവിടുമല്ലോ. ബാക്കി സപ്ലി എഴുതുന്നതിനിടയിൽ ഞാൻ സിനിമയിൽ അവസരങ്ങൾക്ക് ശ്രമിച്ചു. ആ സമയത്ത് ഞാൻ ചില പരസ്യങ്ങളൊക്കെ ചെയ്തു. ആ സമയം വീട്ടുകാർക്കൊരു സംശയം തോന്നിയിരുന്നു ഞാൻ പഠിക്കാത്തവനാണോ എന്ന്. അങ്ങനെയാണ് ഐഐഎമ്മിൽ പിജി ചെയ്തത്. പഠിച്ച് കഴിഞ്ഞപ്പോഴേക്കും പ്ലേസ്മെന്റ് കോളുകളൊക്കെ വന്നിരുന്നു. ഞാൻ പക്ഷേ താൽപര്യം പ്രകടിപ്പിച്ചില്ല. സിനിമയിൽ കാര്യമായ അവസരങ്ങൾ കിട്ടാതിരുന്നപ്പോൾ വീട്ടുകാർ ശരിക്കും എതിരായി. അപ്പോഴാണ് ബിഗ് ബോസിലേക്ക് എനിക്ക് അവസരം കിട്ടുന്നത്. ബിഗ് ബോസ് കിട്ടിയിരുന്നില്ലെങ്കിൽ വേറെ എന്തെങ്കിലും പണിക്ക് പോകേണ്ടി വന്നേനെ. കോളേജിൽ പഠിക്കുമ്പോൾ 5 വർഷത്തെ പ്രണയമുണ്ടായിരുന്നു. അത്രയും ബ്യൂട്ടിഫുള്ളായ റിലേഷനായിരുന്നു. കോളേജിൽ അറിയപ്പെടുന്ന പ്രണയമായിരുന്നു. സ്പോർട്സ് ക്ലബ് സെക്രട്ടറിയായിരുന്നു ഞാൻ. എന്റെ ജൂനിയറായ കുട്ടിയെ ആണ് പ്രണയിച്ചത്.